ബഹുമാന്യനായ യോഗാധ്യക്ഷൻ, ബഹുമാന്യരായിട്ടുള്ള ആ, വിദ്യാഭ്യാസ വകുപ്പിലെ പ്രിയപ്പെട്ടവരെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, കേരള സംസ്ഥാനം രൂപീകൃതമായതിനു ശേഷം നിലവിൽ വന്ന ആദ്യ സർക്കാർ, യശശരീരനായ സമാദരണീയനായിരുന്ന ഇ എം എസിൻ്റെ നേതൃത്വത്തിലുള്ള ആദ്യ സർക്കാർ സാർവത്രിക വിദ്യാഭ്യാസ ബിൽ കേരള നിയമസഭയിൽ അവതരിപ്പിച്ച് പാസാക്കി. നമ്മുടെ പിന്നീടുള്ള വിദ്യാഭ്യാസ മുന്നേറ്റങ്ങൾക്കെല്ലാം അടിത്തറവാകിയ നിയമമായിരുന്നു അത്. വിദ്യാഭ്യാസം ഏഹ്, എല്ലാവരുടെയും അവകാശമാണ് എന്നുള്ള വലിയ കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ നിയമം ആ, രൂപീകൃതമായത്. ഇന്ന് കേരള സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം നീതി ആയോഗിൻ്റെ അവലോകനത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ രാജ്യത്ത് ഒന്നാമത് നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ഓരോ കുട്ടിയുടെയും അവകാശമാണ് എന്ന് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ വിശ്വസിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒൻപത് വർഷങ്ങൾക്ക് മുൻപ് പൊതുവിദ്യാഭ്യാസ മേഖലയിൽ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം ആവിഷ്കരിച്ചത്. ആ, അതിനെ തുടർന്ന് ഈ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ ഒട്ടേറെ ആ, പ്രവർത്തനങ്ങൾ, പരിഷ്കരണങ്ങൾ വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പിലാക്കി. അടിസ്ഥാന സൗകര്യ വികസനം മാത്രമല്ല, പാഠ്യപദ്ധതിയുടെ പരിഷ്കരണം, കൃത്യമായ പാഠ്യപദ്ധതിയിലൂടെ കൃത്യമായ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയുള്ള വളരെ സമഗ്രവും സജീവവുമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് വിദ്യാഭ്യാസ മേഖലയിൽ നടന്നു വരുന്നത്. ആ, കേരളത്തിൽ പ്രത്യേകിച്ച് പുതിയ സമൂഹത്തിൻ്റെ നിർമ്മിതിക്ക് വൈജ്ഞാനിക സമൂഹവും സമ്പദ് വ്യവസ്ഥയും എന്ന വലിയ ലക്ഷ്യത്തിലേക്ക് ആ, ആ, നമ്മളെ എത്തിക്കുന്നതിന് വേണ്ടി, സംസ്ഥാനത്തെ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് വിദ്യാഭ്യാസ മേഖലയിൽ നടന്നു വരുന്നത്. ഓരോ കുട്ടിയും മറ്റൊരു കുട്ടിയിൽ നിന്ന് വ്യത്യസ്തമാണ് എന്നുള്ളത് നാം കാണേണ്ടതായിട്ടുണ്ട്. സാധാരണ വിദ്യാഭ്യാസ പഠി ബി എഡൊക്കെ ഉൾപ്പെടെ പഠിക്കുമ്പോൾ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. To teach John maths, you should know John and you should know maths. ജോണിനെ അറിയണം, മാത്സും അറിയണം എന്നുള്ളതാണ്. അതായത് ഒരേ ആശയം ഓരോ കുട്ടിയും സ്വാംശീകരിക്കുന്നത് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലായിരിക്കും. ആ വ്യത്യസ്തതയ്ക്ക് കാരണമായിട്ടുള്ളത് ശാരീരികമായിട്ടുള്ള പ്രത്യേകതകളുണ്ടാകാം, ബൗദ്ധികമായിട്ടുള്ള പ്രത്യേകതകളുണ്ടാകാം, മാനസികമായിട്ടുള്ള പ്രത്യേകതകളുണ്ടാകാം. ആ മാ ഇതൊക്കെ രൂപപ്പെടുന്നത് കുട്ടി ജനിച്ചു വളർന്നു വരുന്ന അന്തരീക്ഷം, അതുപോലെ ഫിസിക്കലായിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ, പിന്നീട് ആ, പെട്ടെന്ന് ആ കുട്ടിക്ക് ഇമ്മീഡിയറ്റ് ആയിട്ടുണ്ടായിട്ടുള്ള അനുഭവങ്ങളും ആ, തീർച്ചയായിട്ടും ഒരു കാര്യം സ്വാംശീകരിക്കുന്നതിന് കുട്ടിയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്, എക്സ് ഫാക്ടറാണ് എന്നുള്ളത് നാം കാണേണ്ടതായിട്ടുണ്ട്. അപ്പോൾ പാഠ്യപദ്ധതി മുന്നോട്ട് വെച്ച ലക്ഷ്യങ്ങൾ എല്ലാ കുട്ടികൾക്കും ഉറപ്പാക്കണമെന്നുള്ള വലിയ ലക്ഷ്യത്തോടെയാണ് സമഗ്ര വിദ്യാഭ്യാസ ഗുണമേന്മ പദ്ധതി സംസ്ഥാനത്ത് വിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കുന്നത്. ചൈൽഡ് സെൻട്രിക് ആയിട്ടുള്ള ശിശു കേന്ദ്രീകൃതമായ വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ ഈ ഘടകങ്ങളെല്ലാം ഒത്തുചേരുന്നതാണ് എന്നുള്ളതാണ്. അതായത് എല്ലാ കുഞ്ഞുങ്ങൾക്കും ഇതിൻ്റെ ഒരു ക്വാളിറ്റി ഉള്ള വിദ്യാഭ്യാസം, ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ലഭിക്കുകയും ആ എല്ലാ കുട്ടികളും അതിലൂടെ സ്കിൽഡ് ആവുകയും പ്രശ്നങ്ങളെ നേരിടുന്നതിനും പ്രശ്നങ്ങളെ അതിജീവിക്കുന്നതിനും അതിനെ ഫേസ് ചെയ്യുന്ന അതിനെ അഭിമുഖീകരിക്കുന്നതിനും അതിനെ അതിജീവിക്കുന്നത് അത് സോൾവ് ചെയ്യുന്നതിനും കുട്ടികളെ പ്രാപ്തമാക്കുക എന്നുള്ളതും എല്ലാ കുട്ടികൾക്കും ഒരേപോലെ നമുക്ക് സാധ്യമാക്കേണ്ടതായിട്ടുണ്ട്. ഓരോ കുട്ടിയുടെ പ്രകൃതിയും മറ്റൊരു കുട്ടിയിൽ നിന്ന് വ്യത്യസ്തമാണ് എന്നുള്ള വലിയ യാഥാർത്ഥ്യത്തിൻ്റെ മുന്നിൽ നിന്നുകൊണ്ടാണ് സമഗ്ര വിദ്യാഭ്യാസ ഗുണമേന്മ പദ്ധതി നമ്മൾ നടപ്പിലാക്കുന്നത്. അതിൽ നമ്മുടെ പത്തനംതിട്ട ജില്ല വളരെ മികച്ച പ്രവർത്തനമാണ് നടത്തുന്നത്. നമ്മുടെ ജില്ലാതല, ബ്ലോക്ക് തല, പഞ്ചായത്ത് തല, സ്കൂൾ തല സമിതികളൊക്കെ രൂപീകരിച്ച് വിദ്യാഭ്യാസ വകുപ്പിലെ വിവിധ ഏജൻസികളെ ഒരു കുടക്കീഴിലാക്കി മികവാർന്ന വിദ്യാഭ്യാസ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കുന്നത്. പത്തനംതിട്ട ജില്ലയിലെ ഇന്നത്തെ നമ്മുടെ ഈ പരിപാടി സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനവും അതോടൊപ്പം തന്നെ നമ്മുടെ പദ്ധതി രേഖയുടെ അവതരണവും കൂടിയാണ്. ഇതിന് പ്രവർത്തിച്ച എല്ലാ പ്രിയപ്പെട്ടവരും, വിദ്യാഭ്യാസ വകുപ്പിലെ എല്ലാ പ്രിയപ്പെട്ടവരെ, അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ട അധ്യാപകരോട് എല്ലാവരോടും തന്നെ എല്ലാ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.